രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തെ ഏറ്റവും ഹോട്ട് അപ്ഡേറ്റ് starlink ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ആഗോള ഇന്റർനെറ്റ് സേവനദാതാക്കളായ എലോൺ മസ്കിൻ്റെ starlink Airtel ഉമായും ജിയോയുമായും കരാറിലെത്തിയിരിക്കുന്നു. ഏപ്രിലോടുകൂടി ഇന്റർനെറ്റ് സേവനത്തിലേക്ക് starlink രാജ്യത്തെത്തുമെന്ന് പറയുമ്പോൾ ഈ റിമോട്ട് ഏരിയകളിലൊക്കെ കുറേ കൂടി ഇനി നെറ്റ് കിട്ടാൻ പോകുന്നു, റേഞ്ച് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായൊരു കാര്യം എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ starlink വരുമ്പോൾ എന്തൊക്കെയുണ്ട് ഗുണങ്ങൾ, ഏതെങ്കിലും അർത്ഥത്തിൽ ദോഷം ചെയ്യുമോ എന്ന ചർച്ചകൾ ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുന്നൊരു സമയത്ത് നമ്മൾ ആ വിഷയം കൂടി സംസാരിക്കുകയാണ്. നിഷാദ്, starlink വരുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്, കോട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, starlink വരുമ്പോഴുള്ള ഗുണങ്ങളെക്കുറിച്ച് പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കാണാൻ പറ്റും. കാരണം ഉപഗ്രഹം വഴിയുള്ള ഇൻ്റർനെറ്റാണ്. ഇന്ത്യ പോലെ ഒരു രാജ്യം നമുക്കറിയാവുന്ന പോലെ അതിൻ്റെ സവിശേഷമായ ടെറൈനുള്ള ഒരു രാജ്യമാണ്. പ്രത്യേകമായ മലകളും തീരങ്ങളും ഇത് എന്താ അങ്ങനെയുള്ള ഒരു പ്രത്യേക ഭൂമിശാസ്ത്രപരമായ സവിശേഷതയുള്ള രാജ്യമാണ്. ഇന്ത്യയിൽ തന്നെ സർക്കാർ പറയുന്നതനുസരിച്ച് ഏതാണ്ട് പത്തുനൂറ് കോടി ആൾക്കാരുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. പക്ഷേ ഇൻ്റർനെറ്റ് അവൈലബിലിറ്റി ഏതാണ്ട് സിക്സ്റ്റി പെർസെൻറ്റ് അറുപത് ശതമാനത്തിൻ്റെ പരിസരത്ത് എവിടെയാണ്. അതിൽ അതിൻ്റെ അറുപത്തൊന്നോ അല്ലെങ്കിൽ അമ്പത്തൊമ്പതോ എവിടെയാണ്. അപ്പോൾ എല്ലാവർക്കും പ്രോപ്പർ ഇൻ്റർനെറ്റ് ഇന്ത്യയിൽ കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കെ ഉപഗ്രഹം വഴിയുള്ള ഇൻ്റർനെറ്റ് വരുന്നു. എല്ലാവർക്കും ഡിഷ് വെച്ച് ഇൻ്റർനെറ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം നോക്കിയാൽ വലിയ സംഭവമാണ്. ഇന്ത്യയിൽ കൂടുതൽ സ്ഥലത്തേക്ക് ഗവൺമെൻറ് തന്നെയും അല്ലെങ്കിൽ ഈ വിവിധ സ്റ്റഡീസ് പറയുന്നത് ഇന്ത്യയിൽ ഉപഗ്രഹ ഇൻ്റർനെറ്റിൻ്റെ സേവനം ആവശ്യമുള്ള രാജ്യങ്ങളിലൊന്നാണ്. കാരണം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. ഇപ്പം തന്നെ നമ്മളിപ്പോൾ കോവിഡ് കാലത്ത് കണ്ടാണല്ലോ ഡിജിറ്റൽ ഡിവൈഡ് അനുഭവം. ഡിവൈഡ് ഒന്നുകിൽ എന്താണ് ഡിവൈസ് ഇല്ലാത്ത മനുഷ്യർ ഉണ്ടെങ്കിൽ തന്നെ നെറ്റില്ലാത്ത മേഖലകളിൽ ജീവിക്കുന്ന വിദ്യാർത്ഥികൾ, അവർക്കൊന്നും ഈ ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് പഠിക്കാൻ കഴിയാത്ത ഡിവൈഡ് ഉണ്ടായ കാലമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ഈ ഡിജിറ്റൽ ഡിവൈഡ് ഉണ്ട്. അത് ഈ ഇൻ്റർനെറ്റിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. കാരണം നൂറ് കോടി ആളുകളുടെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ അതിൽ തന്നെ അറുപത് കോടി ആളുകളുടെ കയ്യിൽ അവർക്ക് മാത്രമേ ഇൻ്റർനെറ്റ് കിട്ടുന്നു വെച്ചാൽ അതൊരു വലിയ ഡിവൈഡാണ്, അന്തരമാണ്, അതൊരു വിഭജനമാണ്. ആ വിഭജനം ഇല്ലാതാക്കാൻ സ്റ്റാർലിങ്കിന് കഴിയുമെങ്കിൽ അത് വലിയ കാര്യമാണ്. അത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ മേഖലയിലും ഇപ്പോൾ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട എന്താ മിലിറ്ററി കമ്മ്യൂണിക്കേഷൻ്റെ കാര്യത്തിലായാലും വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യരംഗത്തും എല്ലാം വലിയ തോതിലുള്ള മാറ്റം ഉണ്ടാക്കുന്ന സാധാരണ നിലയ്ക്ക് വിചാരിക്കണം. ലോകത്ത് പലയിടത്തും ആ നിലയ്ക്ക് ഈ സംഗതി പോപ്പുലറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാറിയ കാലത്ത് ഉപഗ്രഹ ഇൻ്റർനെറ്റ് വരുമ്പോൾ നമുക്കതിനെ എതിർത്ത് നിൽക്കേണ്ടതെന്ന് ചോദിച്ചാൽ അത് ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവരുന്ന സംശയമില്ല. പക്ഷേ അത് കൊണ്ടുവരാൻ പോകുന്ന ആളാരാണ് എന്ന കാര്യം പ്രത്യേകം പരിശോധിക്കണം. എലോൺ മസ്കാണ് കൊണ്ടുവരാൻ പോകുന്നത്. elon musk കഴിഞ്ഞ ദിവസം യുക്രൈനോട് പറഞ്ഞു, ഞാൻ starlink ഓഫ് ചെയ്താൽ അതോടെ തീരും സെലൻസ്കി നിൻ്റെ പണി എന്നാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. എന്ന് വെച്ചാൽ ഞാൻ ഓഫ് ചെയ്യും. അപ്പോൾ ഇവിടെ വരാൻ പോവാണ് ഈ സംഗതി. ഇവിടെ വരാൻ പോകുമ്പോൾ നമുക്ക് ഇവിടെ വരുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. കാരണം നമ്മളിപ്പോൾ വിദേശ ഒരു ഒരു സ്ഥാപനം ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് ടെലികമ്മ്യൂണിക്കേഷൻ ഓപ്പറേഷൻ നടത്തുന്നതിന് നമുക്ക് നിയമപരമായ പോളിസി മാറ്റേഴ്സിൻ്റെ തടസ്സമുണ്ട്. ഈ ഡേറ്റയുമായി ഇവിടെ ഇന്ത്യയിൽ കർശനമായ നിയമങ്ങളുണ്ട്. ഇപ്പോൾ ഡേറ്റ സ്റ്റോറേജ് എല്ലാം ഇന്ത്യയിൽ തന്നെ ആയിരിക്കണം എന്നുള്ള വ്യവസ്ഥയൊക്കെ ഉണ്ട്. ഇപ്പോൾ എലോൺ മസ്കിനെ പോലെ ഒരു അമേരിക്കൻ വ്യവസായി ഇവിടെ വന്ന് നടത്തുമ്പോൾ അയാൾക്ക് ലൈസൻസ് കിട്ടണം. ഇവർ രണ്ടുപേരും കരാറിൽ ഒപ്പുവെച്ചിട്ടേ ഉള്ളൂ. അയാൾക്ക് ലൈസൻസും മറ്റ് നോംസ് എല്ലാം ഓക്കെ ആയാൽ മാത്രമേ ഇവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ആ തടസ്സങ്ങൾ ഇവിടെയുണ്ട്. ആ തടസ്സങ്ങൾ ഇനിയിപ്പോൾ വലിയ പ്രതീക്ഷിക്കേണ്ട. കാരണം ജിയോ ഒപ്പുവെച്ചു. ജിയോ ഒപ്പുവെച്ചാൽ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? തടസ്സങ്ങൾ നീക്കുമെന്ന് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് അവർക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടിയതുകൊണ്ടാണ് അവരിപ്പോൾ ഒപ്പുവെക്കാൻ തയ്യാറായിട്ടുള്ളത് കാര്യം എന്ന് ഉറപ്പാണ്. എന്ന് മാത്രമല്ല, എവിടെ പോയിട്ടാണ് കണ്ടത്? പോയി ഡൊണാൾഡ് ട്രംപിനെ കണ്ടു. പറഞ്ഞിട്ട് ട്രംപ് പറയുന്ന സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരാൻ നമ്മൾ തന്നെ തീരുമാനിച്ചു. ചടാക്ക് വിമാനമാണെന്ന് ഈ ഈ പറയുന്ന ഇതാ ഈ മസ്ക് തന്നെ ആക്ഷേപിച്ച സാധനം കൂടിയ വിലയ്ക്ക് വാങ്ങിക്കാനൊക്കെ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ കുറേ എണ്ണം വാങ്ങിക്കണം എന്ന് ട്രംപ് പറഞ്ഞു, വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി തിരിച്ചു വന്നേക്കുന്നത്. അതിൻ്റെ കൂടെ അദ്ദേഹം എലോൺ മസ്കിനെയും എലോൺ മസ്കിൻ്റെ ഭാര്യയും കുട്ടികളെയും അവരുടെ പെറ്റ്സിനെയൊക്കെയുള്ള കൂടിക്കാഴ്ച കണ്ടു അവരുടെ പ്രധാനമന്ത്രി. അപ്പോൾ മസ്കിൻ്റെയും ചിലത് വാങ്ങിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടാവും. ട്രംപുമായിട്ട് മെച്ചപ്പെട്ട ബന്ധം നമുക്കുണ്ടാക്കണം. ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ട്രംപ് പറയുന്ന സാധനങ്ങളൊക്കെ മേടിക്കേണ്ടി വരും. അപ്പോൾ മസ്ക് ഇവിടെ പല രാജ്യങ്ങളും ഇപ്പോഴും പെർമിറ്റ് ചെയ്തിട്ടില്ലാത്ത ഒന്ന്, മസ്ക് ഇവിടെ ഇപ്പോൾ ഉപഗ്രഹ ഇൻ്റർനെറ്റ് കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് വാങ്ങിക്കാൻ ജി സന്നദ്ധനാണ് അദ്ദേഹം. അപ്പം തന്നെ ആ കൂടിക്കാഴ്ച കഴിഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞില്ല, അതിന് മുമ്പ് തന്നെ ഞങ്ങൾ കരാർ ഒപ്പിട്ട കാര്യം ജിയോയും ഭാരതി Airtel ഒക്കെ പുറത്തുവിടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പോളിസി തടസ്സങ്ങൾ കൊണ്ടോ നിയമപരമായ ലൈസൻസ് ഇഷ്യൂ കൊണ്ടോ ഒന്നും അവർ വരാതിരിക്കില്ല. അവർ വരുമെന്നതുകൊണ്ട് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ വരുമ്പോൾ ഈ പറയുന്ന കൺസേൺ ഉണ്ട്. ഇപ്പോൾ കോൺഗ്രസ് തന്നെ ജയറാം രമേശ് വാർത്താ സമ്മേളനത്തിൽ വലിയ ഗൗരവമുള്ള സംശയങ്ങൾ അദ്ദേഹം ഉയർത്തുകയാണ്. ഇത് വരുന്നതിനുള്ള വഴികൾ ഏതൊക്കെയാണ്, വരുമ്പോൾ ഇന്ത്യയുമായിട്ട് ഡേറ്റയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. ഈ ഈ സംഗതി നമുക്ക് സുരക്ഷാ പ്രശ്നം ഉണ്ടാക്കിയാൽ ഇതിൻ്റെ കൺട്രോൾ ആരുടെ കയ്യിലാണ്? അത് മസ്കായിരിക്കുമോ എല്ലാം തീരുമാനിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളത് ഓഫ് ചെയ്യാൻ തീരുമാനിച്ചാൽ തീരുമെന്ന്. അപ്പോൾ ഇന്ത്യയിൽ ഈ സംഗതി കുറച്ച് ലോ കോസ്റ്റിൽ വന്നേക്കുമെന്ന് വിചാരിക്കപ്പെടുന്നു. ഇപ്പോൾ കുറച്ചുകൂടി നമുക്ക് അഫോർഡബിൾ ആയിരിക്കും എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് വലിയ തോതിൽ പോപ്പുലറാകും. ഒരു ഘട്ടം കഴിയുമ്പോൾ നിയന്ത്രണം മുഴുവൻ അവരുടെ കയ്യിലാകും. നിയന്ത്രണം ആരുടെ കയ്യിലാകും? നമ്മുടെ സർക്കാരിന് പരിപൂർണ്ണ നിയന്ത്രണമില്ലാത്ത ഒരു അമേരിക്കൻ വ്യവസായിയുടെ കയ്യിലാണ് ഇന്ത്യയിലെ കമ്മ്യൂണിക്കേഷൻ്റെ പ്രധാന മർമ്മം ഇരിക്കുന്നത് എന്ന നില വരും. അങ്ങനെ വരുമ്പോൾ നാളെ ഞങ്ങളെല്ലാം തീരുമാനിക്കുന്ന നില വരും. ഇപ്പോൾ തന്നെ മസ്കിൻ്റെ ഈ ഇൻ്റർനെറ്റ് സേവനവുമായി ബന്ധപ്പെട്ട് പല രാജ്യങ്ങളിൽ പല ടെക്നീഷ്യന്മാർ അല്ലെങ്കിൽ എഞ്ചിനീയർമാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗവേഷകർ ഒക്കെ ഇതിൻ്റെ ഡേറ്റ ചോർത്തുന്ന സാധ്യതകളെക്കുറിച്ചുള്ള പല എക്സിബിഷൻ പല ഡെമോൺസ്ട്രേഷനും കാണിച്ചിട്ടുണ്ട്. ചോർത്തിക്കൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ടോ എന്നോട്ട് എന്ന മട്ടിൽ. അപ്പോൾ പല ക്വസ്റ്റ്യൻസ് ഇതിനകത്തുണ്ട്. അതായത് ഒന്ന്, അമേരിക്കയിൽ പോയി ട്രംപിനെ കണ്ട് തിരിച്ചു വരുമ്പോൾ ട്രംപിനുള്ള പാരിതോഷികം നിലയ്ക്ക് നിലവിലുള്ള നമ്മുടെ എല്ലാ ഡേറ്റാ പോളിസി സംഗതികളും മാറ്റിവെച്ച് ട്രംപ് പറയുന്നത് ആരെയാണോ അവരെ സ്വീകരിക്കാനെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമാണോ? വിമാനം വാങ്ങാൻ തീരുമാനിച്ച പോലെയാണോ നമ്മളിപ്പോൾ ഇതുകൂടെ കൊണ്ടുവരാൻ പോകുന്നത്? ഇവിടെ കൊണ്ടുവന്നാലുള്ള ഈ ഡേറ്റാ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സർക്കാരിന് എന്താണ് പറയാനുള്ളത്? ഇനി അമേരിക്കൻ വ്യവസായി അവിടെ വെച്ചിട്ട് നമ്മുടെ ഡേറ്റ മുഴുവൻ അവരാണോ കൈകാര്യം ചെയ്യാൻ പോകുന്നത്? ഭാവിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് സർക്കാരിൻ്റെ നിയന്ത്രണം എന്തുമാത്രമായിരിക്കും പോലെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതിനകത്തുണ്ട് എന്ന കാര്യം തർക്കമില്ലാത്തതാണ്. ഇത് നമ്മൾ സ്വാഭാവികമാണ് ഇത് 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 സംഭവിക്കുക എന്നുള്ളത്. കാരണം സർക്കാരിനെ സംബന്ധിച്ച് നമ്മുടെ നമ്മുടെ പൗരൻ്റെ ഡേറ്റ സുരക്ഷ എന്നൊക്കെ പറയുന്നത് എന്തുമാത്രം ഉണ്ടെന്ന് നമുക്കറിയാം. ആധാർ കാർഡില്ലാതെ ഹോട്ടലിൽ മുറിയെടുക്കാൻ പറ്റാത്ത കാലമാണല്ലോ. ആധാർ കാർഡിൻ്റെ സുരക്ഷയെക്കുറിച്ച് നമുക്കറിയാത്തതല്ല. സോ അതുകൊണ്ട് പൗരൻ്റെ ഡേറ്റ സുരക്ഷ എന്ന് പറയുന്നതിന് ഗവൺമെൻറ് എന്തുമാത്രം കൺസേൺ ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ കൺസേൺ ഇതിനകത്ത് സീരിയസ് ആയിട്ടുണ്ട്. മറ്റേത് പക്ഷേ ഇന്ത്യയെ പോലൊരു സ്ഥലത്ത് കൂടുതൽ സ്ഥലത്ത് ഇൻ്റർനെറ്റ് വരും, വേഗത വരും എന്ന് പറയുന്നത് കുറച്ച് പോസിറ്റീവായിട്ടുള്ള മാറ്റമായിരിക്കും. പക്ഷേ അപ്പോഴും ഈ ചോദ്യം അവിടെ ഉണ്ട്.
അജിംസ്, നേരത്തെ ഈ സ്പെക്ട്രം ലൈസൻസ് starlink ചോദിച്ചപ്പോൾ അതിനെ എതിർത്തവരാണ് ജിയോയും Airtel ഉം ഒക്കെ. അവർ തന്നെ ഈ കരാറിലെത്തുമ്പോൾ ഈ കച്ചവടത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ ബാക്കിയാക്കുന്നുണ്ടോ?
ഇതിൽ നമ്മൾ ആദ്യം മനസ്സിലാവേണ്ടത്, നമ്മൾ ടു ജി സ്പെക്ട്രം വിവാദം ഓർക്കുന്നുണ്ടല്ലോ. ടു ജി സ്പെക്ട്രം വിവാദത്തിൻ്റെ കാലത്ത് അന്നത്തെ മൻമോഹൻ സർക്കാർ സ്വീകരിച്ച policy first come first serve എന്നാണ്. ആദ്യം വരുന്ന കമ്പനിക്ക് ലൈസൻസ് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനൊരു കാര്യം തീരുമാനിച്ചുകൊണ്ടാണ് ഇത്രയും വലിയ അഴിമതി ആരോപണം ഉയർന്നത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മൻമോഹൻ സിംഗ് പറഞ്ഞൊരു ഉത്തരവുണ്ട്. അതായത് നമ്മളൊരു ഡിജിറ്റൽ യുഗത്തിലേക്ക് കടക്കുകയാണ്, നമ്മുടെ ഈ സ്പെക്ട്രം വികസിക്കാൻ പോകുന്നു, ടു ജി ത്രീ ജി ആവും, അങ്ങനെ അങ്ങനെ വികസിച്ചു വരാൻ പോവുകയാണ്. അപ്പോൾ നിലവിൽ അവിടുത്തെ പ്ലെയേഴ്സ് എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര ടെക് ഭീമന്മാർ, മൊബൈൽ ഭീമന്മാരാണ് ഉള്ളത്. അന്ന് ഉണ്ടായിരുന്നു വോഡഫോൺ, ഹച്ചൊക്കെ ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടല്ലോ ഹച്ച്. അപ്പോൾ ഇന്ത്യൻ കമ്പനി കമ്പനികൾക്ക് അതിൽ കോമ്പീറ്റ് ചെയ്യാൻ കഴിയണം. അപ്പോൾ എന്ത് വേണം? നമ്മൾ ഇതിന് ഓപ്ഷൻ വെച്ച് കഴിഞ്ഞാൽ, ലേലത്തിന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയ ഭീമന്മാരൊന്ന് ലേലം വിളിച്ചിട്ട് പോകും. നമുക്ക് ഇന്ത്യയിൽ ഒരു ഇന്ത്യൻ എക്കോസിസ്റ്റം കമ്പനി, ഈ ടെലികമ്മ്യൂണിക്കേഷൻ എക്കോസിസ്റ്റം വളർത്തിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ കമ്പനികൾ കൂടി ലൈസൻസ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ പോളിസി സ്വീകരിച്ചതെന്ന് പറഞ്ഞു. ആ പോളിസിയിൽ അന്ന് വിവാദം ആരോപിച്ച് ഒരു സർക്കാർ പുറത്തായതൊക്കെ നമുക്കറിയാം. അവിടെ നിന്ന് നമ്മൾ എവിടെ എത്തിപ്പെട്ടുള്ളത്? ഇപ്പോൾ ഉദാഹരണത്തിന് യു പി എ സെക്കൻഡ്, രണ്ടാം യു പി എ സർക്കാരിന് അതിന് സൈഫുനോ സൈഫുക മൊബൈലോ ഉപയോഗിച്ച് തുടങ്ങിയ സമയത്താണ് അന്നുണ്ടായിരുന്ന മൊബൈൽ കമ്പനികളുടെ എണ്ണം ഒന്ന് ആലോചിച്ച് നോക്കാം. നമുക്ക് വിരലെണ്ണി പറയാൻ പറ്റും. ഒരുപാട് കമ്പനികളുണ്ടായിരുന്നു, പലവിധ പല പേരുകളിൽ. എയർസെൽ എന്നൊക്കെ പറഞ്ഞ കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കമ്പനികൾ. ഈ കമ്പനികളൊക്കെ എവിടെ പോയി? വിർജിൻ എന്നൊക്കെ പറഞ്ഞിട്ട് പേരുള്ള മൊബൈൽ ഓപ്പറേറ്ററാണ് വിർജിൻ. അങ്ങനെ ഒരുപാട് പേരുള്ള മൊബൈൽ കമ്പനികളിൽ നിന്ന് നമുക്ക് ആകെ അറിയാവുന്ന പേരെന്താണ്? മൂന്ന് പേരാണ് നമുക്ക് അറിയാവുന്നത്. ഒന്ന് ജിയോ, ഒന്ന് Airtel, ഒന്ന് വി ഐ. വേറെ ബി എസ് എൻ എൽ ആരും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, ഉണ്ട്, പ്ലെയറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിങ്ങനെ എന്താണ് ഈ ഒരു വൈവിധ്യം, കമ്പനികളുടെ വൈവിധ്യം പോയതോടുകൂടി ഇത് മോണോപോളിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് ജിയോയുടെ മോണോപോളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Airtel കോമ്പീറ്റ് ചെയ്യുന്നുള്ളൂ, ഒരുപാട് പുറകിലാണ്. അപ്പോൾ ആ മോണോപോളിയും അട്ടിമറിച്ചുകൊണ്ടൊരു ആഗോള മോണോപോളിയിലേക്ക് ഈ ഡാറ്റയെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഇതിൽ രണ്ട് പ്രശ്നമുണ്ട്. നിഷാ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ ഡാറ്റയുടെ സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നം ജയറാം രമേശ് ചൂണ്ടിക്കാട്ടിയതുപോലെ. അപ്പോൾ ജിയോയും Airtel ഉം ഈ ഇവരുമായിട്ട് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ അവസ്ഥ ആരുടെ കയ്യിലാണ്? അതായത് രാജ്യത്തിൻ്റെ ബഹുഭൂരിഭാഗം വരുന്ന നെറ്റ് ഇൻ്റർനെറ്റ് സേവനം ആസ്വദിക്കുന്ന ആളുകളുടെ മുഴുവൻ ഡാറ്റയും ആരുടെ കയ്യിലാണ്? എലോൺ മസ്കിൻ്റെ കയ്യിലേക്ക് പോവുകയാണ്. അദ്ദേഹം തീരുമാനിക്കുന്ന പോലെയാണ് പിന്നെ ഇന്ത്യ ചലിക്കുക എന്നാണ് പിന്നെ വരിക. ഇപ്പോൾ ഇന്ത്യയോട് അദ്ദേഹത്തിനൊരു ദേഷ്യം തോന്നി, അദ്ദേഹത്തിന് നിന്നും തോന്നാം. വൈറ്റ് ഹൗസിൽ കയറിയിട്ട് ആ- ആ സീൻ കണ്ടായിരുന്നോ? വൈറ്റ് ഹൗസിൽ ഈ ഓവൽ ഓഫീസിൽ വെച്ചിട്ട് ട്രംപിന് മുമ്പിലുള്ള അദ്ദേഹത്തിൻ്റെ ബിഹേവിയർ കണ്ടായിരുന്നു? ട്രംപ് ഏതോ ട്രംപ് അദ്ദേഹത്തിൻ്റെ ഫാദർ ലോ ആണെന്ന് തോന്നുന്ന രീതിയിലാണ് അദ്ദേഹം പെരുമാറുന്നത്. ഇന്നലെ ഇന്നലെ ഒരു രസകരമായ സംഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ ടെസ്ല കാറിൻ്റെ ഒരു ആർട്ട് ഫിലിമിൻ്റെ ഷൂട്ടായിരുന്നു വൈറ്റ് ഹൗസിന് മുമ്പിൽ. നമ്മൾ ബോച്ചെയൊക്കെ കുറ്റം പറയുമല്ലോ, ബോ ഒരു ഗ്ലോറിഫൈഡ് ഇൻ്റർനാഷണൽ ബോച്ചെയാണ് അദ്ദേഹം എന്ന് വേണ്ടി പറയേണ്ടി വരും. അപ്പോൾ ഒന്ന് വൈറ്റ് ഹൗസ്, ഒരു വൈറ്റ് ഹൗസ് ജീവനക്കാരന് ഏതെങ്കിലും ഒരു കമ്പനിയെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നിരിക്കുകയാണെന്ന് നമ്മൾ ആട് കണ്ടത്. അപ്പോൾ ഇത്രയും മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ പൊസിഷനാണ്. അദ്ദേഹം സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയോട് അദ്ദേഹത്തിൻ്റെ നിലപാടെന്നാണ്. അദ്ദേഹം തന്നെ സയൻസിൻ്റെ സയൻസ് ഉപയോഗിച്ച് ബിസിനസ് ചെയ്യുന്ന ഒരാളെന്നിരിക്കെ, പിന്നെ മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ തീവ്ര വലതുപക്ഷ നിലപാടുകൾ, മറ്റൊന്ന് എക്സ് അദ്ദേഹം ഏറ്റെടുത്തതിന് ശേഷം എക്സ് വഴി പ്രചരിക്കുന്ന ഹെയ്റ്റ്, ഇങ്ങനെയുള്ള പ്രശ്നമൊക്കെ ഉള്ള ഒരാൾ അവിടെ പോയിട്ട് ഡൊണാൾഡ് ട്രംപ് കണ്ണുരുട്ടിയപ്പോഴത്തേക്കും പ്രധാനമന്ത്രി ഇതൊക്കെ വാങ്ങിക്കാം, മസ്കിൻ്റെ നെറ്റ് വേണം, അവരുടെ വിമാനം വേണം, എല്ലാം പറഞ്ഞ് തിരിച്ചു വന്ന് വന്നിട്ട് അതെന്തോ മഹാസംഭവമായിട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഞാൻ പറയുന്നത് മുമ്പ് നമ്മൾ ഓർക്കുന്നുണ്ട്, ഫേസ്ബുക്ക് ഇങ്ങനെ ഇൻ്റർനെറ്റ് കൊടുക്കാൻ സന്നദ്ധത അറിയിച്ചു വന്നിരുന്നു. ചില പ്രത്യേക വെബ്സൈറ്റുകൾ മാത്രം പ്രവർത്തിക്കുന്ന ഇൻ്റർനെറ്റ് കൊടുക്കാം എന്ന് പറഞ്ഞ് സുക്കർബർഗ് വന്നിരുന്നു. അന്ന് ഉയർന്നൊരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനെ തുടർന്ന് കേന്ദ്ര സർക്കാരിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. പക്ഷേ ഇവിടെ ഈ സമയത്ത് എലോൺ മസ്കിൻ്റെ കാര്യത്തിൽ ആ എതിർപ്പ് ഉയർന്നില്ല, ആ കൃത്യമായൊരു പ്രതിഷേധം ഉയരുന്നില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. അത് അപകടകരമാണ്.
തീർച്ചയായും ഡാറ്റാ സുരക്ഷയുടെ കാര്യത്തിലുള്ള ആശങ്ക, ഒപ്പം ഈ കച്ചവടത്തിന് പിന്നിൽ നടന്ന ഇടപാടുകൾ, അതിലൊക്കെ സംശയങ്ങളുണ്ട്. പക്ഷെ അപ്പോഴും starlink വരുമ്പോൾ കുറെ കൂടി റിമോട്ട് ഏരിയകളിലൊക്കെ നെറ്റ് കിട്ടുമല്ലോ എന്നുള്ളൊരു ആശ്വാസം ഉപഭോക്താക്കൾക്കുണ്ട് എന്നുള്ളതും എടുത്തു കാണേണ്ടതാണ്.